മാപ്പ് മാപ്പ് ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് പറ്റിയൊരു സംഭവമാണ് ഞാൻ എന്റെ പിള്ളരെങ്ങൾ പോവുക എൻറെ അടുത്തുനിന്ന് എന്റെ പിള്ളരെ ആരും എടുത് എവിടെയാണ് എന്റെ ഇത് ചെയ്തത് അവിടെ എന്റെ പിള്ളേരും ഉണ്ടാവണം ആരും എന്നെ മാറ്റിയിട്ട് എന്റെ പിള്ളേരെ എടുത്തുണ്ടെങ്കിൽ പോകാൻ സമ്മതിക്കരുത് അതിനി എന്ത് ഇത് വന്നാലും സമ്മതിക്കരുത് എന്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളു പിന്നെ എന്തെങ്കിലും ശേഷക്കരികൾ ചെയ്യാവുന്നത് എനിക്ക് എൻ്റെ പിള്ളേർക്കും അണനേ ഉള്ളു എന്തെങ്കിലും ചെയ്യാൻ അണ്ണനും അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്കരികണെങ്കിലും ചെയ്യണം ഞങ്ങൾ അനോദ ആവരുത് ഞങ്ങൾ നല്ല രീതിയിൽ പോകാൻ ഞങ്ങൾ നല്ല രീതിയിൽ പോകാനും വേണ്ടി നിങ്ങൾ േഷകറുകള് കറക്റ്റായിട്ട് ചെയ്യാൻ അനും അളിയനും ബാക്കിയുള്ള ഡെലിവറി വിളിച്ചേർന്ന് ചെയ്യണം കാരണം ഞാനും എൻ്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഒന്നിച്ച് പോവുക ക്ഷമിക്കണോ മാത്ര